ഗുരുകുലത്തിൻ്റെ ഏറ്റവും പുതിയ ക്ലാസ്സുകളും വീഡിയോസും ആദ്യമേ തന്നെ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. അതിനുശേഷം ബെൽ ബട്ടൺ അമർത്തൂ.
22-ാം തീയതിയുടെ പ്രത്യേകതകൾ ഓർത്തിരിക്കാനുള്ള code ഇങ്ങനെയാണ്. ഫെബ്രുവരി 22-ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജലം ഭൂമിയിലേക്ക് വീണ് ജൈവ വൈവിധ്യങ്ങളിലാകെ പരന്നു. കോഡിൽ നിന്നും ഫെബ്രുവരി 22 ചിന്താദിനം, മാർച്ച് 22 ജലദിനം, ഏപ്രിൽ 22 ഭൗമദിനം, മെയ് 22 ജൈവ വൈവിധ്യ ദിനം. മാർച്ച് 21, 22, 23, 24 തീയതികൾ ഓർത്തിരിക്കാനുള്ള code വനജയുടെ കാലിന് ക്ഷയം പിടിച്ചു. കോഡിൽ നിന്നും മാർച്ച് 21 വനദിനം, മാർച്ച് 22 ജലദിനം, മാർച്ച് 23 കാലാവസ്ഥാ ദിനം, മാർച്ച് 24 ക്ഷയദിനം. code കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഡിസംബർ 1, 2, 3, 4 ഇവ ഓർത്തിരിക്കാനുള്ള എളുപ്പവഴി: എയ്ഡ്സ് ബാധിതനായ കുട്ടി കമ്പ്യൂട്ടർ പഠിക്കാൻ ചെന്നപ്പോൾ വികലാംഗനായതുകൊണ്ട് നേവിയിൽ എടുത്തില്ല. കോഡിൽ നിന്നും ഡിസംബർ 1 എയ്ഡ്സ് ദിനം, ഡിസംബർ 2 കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം, ഡിസംബർ 3 വികലാംഗ ദിനം, ഡിസംബർ 4 നേവി ദിനം. code കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ ശ്രദ്ധിക്കുക.
ഗുരുകുലത്തിൻ്റെ ഏറ്റവും പുതിയ ക്ലാസ്സുകളും വീഡിയോസും ആദ്യമേ തന്നെ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. അതിനുശേഷം ബെൽ ബട്ടൺ അമർത്തൂ.